nilambur നഗരസഭയിൽ കാട്ടാനകളുടെ വിളയാട്ടം. പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ജനപ്രതിനിധികൾ. പാത്തിപ്പാറ, കുറുന്തോട്ടിമണ്ണ പ്രദേശങ്ങളിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്.
nilambur മുനിസിപ്പാലിറ്റിയിൽ പാത്തിപ്പാറ 13-ാം വാർഡിൽ ആഴ്ചകളോളമായി ഈ ആനയുടെ വിളയാട്ടം ഈ പ്രദേശത്തൂടെ. ഇതിന് എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ കർഷകർ ചെയ്യുന്ന കൃഷി വരെ നശിപ്പിച്ചു പോവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം സർക്കാർ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. എന്തെന്നാൽ കർഷകരെ ആത്മഹത്യയിലേക്ക് എത്തിക്കണ പോക്കാണ് ഇപ്പം ഈ വന്യമൃഗം കൊണ്ടുണ്ടാകുന്നത്. ഇതിനെല്ലാം കാരണം ഈ വനം മന്ത്രിയുടെ നിസ്സംഗതയാണ്. വനം മന്ത്രി ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ ഇതിൽ പറയാം. ഈ രീതിയിൽ പല സ്ഥലങ്ങളിലും, നിലമ്പൂരിൽ നിന്നല്ല മറ്റു ജില്ലകളിലെല്ലാം വന്യമൃഗ ആക്രമണം നടന്നിട്ടും മന്ത്രിതലങ്ങളിൽ മൗനം പാലിക്കുക എന്നുള്ളതാണ് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ അനുഭവമുണ്ട്. പാത്തിപ്പാറ കൊണ്ട് ആഴ്ചകളോളമായി ഈ പ്രദേശത്ത് ഫുള്ള് ആന വന്നിട്ട് കൃഷി നശിപ്പിക്കുന്നു. ഇനി ഇവിടെ എന്താ സംഭവിക്കണം? ഒരു മനുഷ്യജീവൻ മാത്രമുള്ള ഇനി ഈ പ്രദേശത്ത് നഷ്ടപ്പെടാൻ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഇപ്പോൾ വന്യമൃഗത്തിന്റെ ആക്രമണം.
കൃഷിയിടങ്ങളിലേക്ക് എത്തുന്ന കാട്ടാനയുടെ ദൃശ്യം ലഭിച്ചു. പാത്തിപ്പാറ കുറുത്തോട്ടി മണ്ണ പുലിക്കുന്നേൽ ഷാഹുൽ ഹമീദിന്റെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ 3:15-ഓടെ കാട്ടാന എത്തി വ്യാപകമായി വാഴ, തെങ്ങ്, കമുക് കൃഷികൾ നശിപ്പിച്ചത്.
രാത്രിയിലാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരു എമർജൻസി കേസ് വന്നാൽ ഒരു ആംബുലൻസ് വരണമെങ്കിലോ ഒരു വാഹനം വരാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനാണ്. റോഡിൽ കൂടാണ് ഇപ്പോൾ ഈ ആന വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികൾ 3 മണിക്ക് 4 മണിക്കൊക്കെ ടാപ്പിങ്ങിന് പോകുന്ന സമയമാണ്. അപ്പം അവരുടെയൊക്കെ മുന്നിൽ ഈ ആന പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് കുടുംബാംഗങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറ, കുറുത്തോട്ടിമണ്ണ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷമാണ്. ഇന്നലെ പാത്തിപ്പാറ, ഏനാന്തി ഭാഗങ്ങളിൽ 10-ലേറെ കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. nilambur നഗരസഭാ പരിധിയിലാണ് കാട്ടാന ശല്യം രൂക്ഷമായിരിക്കുന്നത്. നിലമ്പൂരിൽ DFO ഓഫീസുകൾ ഉൾപ്പെടെയുള്ള nilambur നഗരത്തിൽ നിന്നും കിലോമീറ്ററിനുള്ളിലാണ് കാട്ടാനകളുടെ വിളയാട്ടം.
ഇന്നലെ രാത്രി പാതിരാ നേരത്ത് ആന ഇവിടെ വന്നുകാണ്ട് അവിടെ ഫ്രണ്ടില് റോഡ് സൈഡിലൊരു പ്ലാവുണ്ട്. ആ പ്ലാവിലെ ചക്കയൊക്കെ ഇട്ടുകാണ്ട് തിന്നതിന് ശേഷം എൻ്റെ പറമ്പിൽ ഇവിടെ ഒരു ചെറിയ മതിലുണ്ട്. മതില് കയറി കാലെടുത്ത് വെച്ച് മതിലിനൊന്നും പരിക്കുവല്ല പറ്റില്ല. ഒരു കട്ട രണ്ട് കല്ല് പോയിട്ടുള്ളൂ. എന്നിട്ട് അതിന് ബാക്ക് വശത്ത് പിലാവുണ്ട്. ആ പിലാവിലും ഇതേമാതിരി ചക്കയൊക്കെ ഇട്ട് തിന്നുകാണ്ട് അങ്ങനെ അപ്പുറത്ത് കൂടെ തിരിച്ചു പോയിരിക്കുകയാണ്.
വനപാലകർ സ്ഥലം സന്ദർശിച്ച് പതിവ് പോലെ മടങ്ങി.
SS Gold, pure gold. SS Group, Nilambur.